ഹായ്, ഞാനേ കാട്ടിനകത്തൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിലെ ബെറാബോ പിടിച്ച്. ഈ വർഷം ഞങ്ങളുടെ ബെറാബോ പൂത്ത് തളിർത്തു പഴുത്ത് വേണ്ടേ കണ്ടോ. ഇത് പലർക്കും അറിയായിരിക്കും. ഇപ്പം നമ്മൾ നേഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ച് മിക്കവാറും വീടുകളിലെല്ലാം ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇതിപ്പം ഒരു 10 വർഷത്തോളം ആകാറായി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. തൃശ്ശൂരിൽ നിന്ന് മേടിച്ചായിരുന്നു, മണ്ണൂത്തിന്ന് നിന്ന് മേടിച്ച് വെച്ചായിരുന്നു. പക്ഷെ അത് മേടിച്ച് ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനകത്ത് കായ ഉണ്ടാവാൻ തുടങ്ങി. അത് എല്ലാ വർഷവും പിടിക്കുന്നുണ്ട്. സംഭവം പിടിക്കുന്നതൊന്നുമല്ല, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പുളിയും അതേപോലത്തെ ഒരു മധുരവും ഇതെല്ലാം കൂടെ ഉണ്ട്. എന്നെ മിക്കവാറും ഉറുമ്പെല്ലാം കൂടെ പൊതിയും. അപ്പോഴേ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിറയെ പിടിച്ച് നിപ്പുണ്ട്. മൊത്തം കൂടി ഞാൻ വെളിയിലിറങ്ങാം, മൊത്തം കൂടി പഴുത്തിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളി ഒരൊറ്റ ഒരെണ്ണം തരത്തില്ല. ഞങ്ങളിത് ഇവിടെ വലയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ വല ഇവിടുന്ന് താഴോട്ട് ദേ കണ്ടോ, ഇത്ര ഭാഗം ഞങ്ങൾക്കുള്ളതാ. ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് കിളികളുണ്ട്, നമ്മളെ കൺമണി ഉൾപ്പെടെയുള്ള കുറെ കിളികളുണ്ട് ഞങ്ങൾക്ക്. ദേ മേളിലാണ്, മുട്ടണില്ല, അത് കിട്ടത്തുമില്ല, നമുക്കത് പിച്ചാനും പറ്റത്തില്ല, അത് കിളികൾ നമുക്ക് തരത്തുമില്ല. കണ്ടോ പഴുത്ത്, അത് വലിയ കായെല്ലാം മേളിലോട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ പഴുത്തിങ്ങനെ നിൽക്കുന്നതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതെല്ലാം കൂടെ പഴുത്തിങ്ങനെ കഴിയുമ്പോൾ ഒരു വീഡിയോ എടുക്കും, നടക്കത്തില്ല. ഇന്നിപ്പോ ഈ പഴുത്ത് നിൽക്കുന്നത് ഇന്ന് പിച്ചിയില്ലെന്നുണ്ടെങ്കിൽ നാളെ കിട്ടത്തില്ല. ഉണ്ടായിരുന്ന നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇതാണ് സാധനം. ഇതിൽ ചെറുതും ഇതിനെക്കാട്ടി ചെറുതും ഉണ്ട്, ഇതിനെക്കാട്ടി വലിയ കായുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട്, ഞങ്ങളന്ന് മേടിച്ചപ്പോഴവര് ആ നഴ്സറിക്കാർ പറഞ്ഞത് ബെറാബോ ഓറഞ്ച് എന്നതിന്റെ പേര് പറഞ്ഞു. പക്ഷെ അങ്ങനല്ല, ഇപ്പം നമ്മളിങ്ങനെ പലയിടത്തും കേട്ടിട്ടുണ്ട് ബെറാബോ എന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. അതായത് തൊലി ഇങ്ങനെ കളഞ്ഞിട്ട്, വേണമെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞാൽ മതി, ഞാൻ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതെ ഈ ഒരു സാധനം കണ്ടോ, ഹാ അടിപൊളി. പുളിയും ഉണ്ട്, മധുരവും ഉണ്ട്. ഇത് ഇച്ചിരിയും കൂടെ ഇങ്ങനെ പഴുക്കും കേട്ടോ. അന്നേരത്തേക്കുണ്ടല്ലോ ഒരു ഓറഞ്ച്, നമ്മളതില് സൂര്യനൊക്കെ അസ്തമനത്തിന് പോകുമ്പോഴത്തെ നിറവില്ലയോ, ആ ഒരു നിറമാണ്. പക്ഷെ അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാ കേട്ടോ. അതിനു മുമ്പേ കിളികൾ കൊത്തും. ഇടയ്ക്കെങ്ങാനും ഒക്കെ കാണാതെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടും. അതിന് ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ അന്യായ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അതങ്ങനെ കിട്ടത്തില്ല, വിരലിലുണ്ടാവുന്നത് മാത്രമേ, അങ്ങനെ ഈ കിളിയുടെ കണ്ണിൽ പെടാതെ നിൽക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ എല്ലാം ഉണ്ട്. ഇത് ഉപ്പിലിടാൻ കേട്ടോ, ഇത് ഉപ്പിലിടാൻ നല്ല സൂപ്പർ സാധനമാണ്. ഇത് കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് പൊളക്കിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി രണ്ട് പച്ചമുളകും കൂടെ ഒക്കെ കീറിയിട്ട് കാന്താരിയും ഒക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അപ്പോഴേ എടുക്കരുത്, കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞിട്ട് ഇത് എടുക്കണം. ഒരു അലന്ന കണക്കൊന്നായി കഴിയുമ്പോൾ എടുക്കണം, ഭയങ്കര ടേസ്റ്റാ.
ഞാനേ ഇത് കയ്യോടെ ഇവിടെ പിച്ചു പോയി കുറച്ച് കുറച്ച് ഉപ്പിലിടാനായിട്ട്. ഇവിടെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ കിട്ടത്തില്ലേ എന്നും പറഞ്ഞ് ഞാൻ കിളികൾക്കൊന്നും കൊടുക്കാതിരിക്കുന്നില്ല. കിളികൾക്ക് ഇതുകൊണ്ട് മുകളിലുള്ളത് പഴുത്തത് മൊത്തം അവർക്കുള്ളതാ. ഇത് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, വേണ്ട ഇതൊക്കെ കണ്ടോ വലുതാ. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ല പച്ചക്കിളി, അതേ കണക്ക് കുയില്, ഇതെല്ലാം കൂടെ ഇഷ്ടം പോലെ വരുന്നത്. പിന്നെ അവരുടെ ലോകമാണ് ഇത്. ഒരു മുറം പച്ചക്കറി എന്ന പോലെ തന്നെ വേണ്ടേ, ഒരു മുറം ബറാബ ഓറഞ്ച് ഞാൻ പറിച്ചു. ഒരു ഭാഗത്തുനിന്ന് ഇത്രയും പറിച്ചുള്ളൂ കേട്ടോ. ഇനി അവിടെ നിൽക്കുമോ വയ്യ, ബാക്കി കുറച്ച് കിളികളും കൂടെ കൊണ്ടുപോട്ടെ. അപ്പോൾ ഞങ്ങളിതെന്തായാലും ഉപ്പിലിട്ട് തിന്നാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇതുകൊണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ ഡിഷ് ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള. ആർക്കെങ്കിലും അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വർഷത്തിൽ ഇന്ന സീസണൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു 2-3 വട്ടമൊക്കെ പിടിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം ഭയങ്കര ഉണക്കായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ദേ നല്ല വലിപ്പമുണ്ട് കേട്ടോ. എല്ലാ വർഷത്തെ പിടിക്കുന്നതിനെക്കാട്ടി നല്ല വലിപ്പമുണ്ട്. എനിക്ക് തോന്നി നല്ല ഉണക്കായതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടം പോലെ വെള്ളം ഇവിടെ കുളത്തിൽ നിന്ന് ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആയിരിക്കാം ഇത്രയും നല്ലത്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നല്ല പഴുത്ത ഓറഞ്ച് കളറായി വരും, നല്ല ടേസ്റ്റ് ഇതൊക്കെ. അപ്പോൾ കൺമണി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഉപ്പിലിട്ട് വെക്കണം. ഇനി കൺമണി വന്നിട്ട് ഇതിനകത്തോട്ടൊരു കയറ്റമുണ്ട്. അടുത്ത ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ലെവൽ ഇതുണ്ട്. ഇത് ഒന്നിച്ചങ്ങ് പിടിക്കത്തില്ല, പല പല ഘട്ടമായിട്ടാണ്. കുറേ ഇതോ പച്ചതോ ആയി വരുന്നുണ്ടോ. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും അത് അടുത്തത് തുടങ്ങുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ബറാബ ഓറഞ്ച് കൊണ്ട് വേറെ ഡിഷുകൾ ഉണ്ടാക്കാൻ അറിയാവുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.